നിങ്ങളുടെ വാഹനത്തിന് വെർച്വൽ കോർട്ടിൽ ചലാൻ വന്നിട്ടുണ്ടോ എന്നുള്ളത് എങ്ങനെ ഓൺലൈനിൽ പരിശോധിക്കാമെന്നുള്ളതാണ് വീഡിയോയിലൂടെ നമ്മൾ നോക്കുന്നത്. ഇതിനായിട്ട് നിങ്ങൾ ഏതെങ്കിലും ഒരു ബ്രൗസർ ഓപ്പൺ ചെയ്യുക. ശേഷം സെർച്ച് ബാറിൽ വന്നുകൊണ്ട് വെർച്വൽ കോർട്ട് എന്ന് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്യുക. വെർച്വൽ കോർട്സ് എന്ന് പറയുന്ന ലിങ്ക് കാണാൻ സാധിക്കും. virtualcourts.gov.in എന്ന വെബ്സൈറ്റിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം തുടർന്ന് വരുന്ന ഇൻ്റർഫേസിൽ നിന്ന് സെലക്ട് ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറയുന്ന ഭാഗത്ത് നിന്ന് "Settle your case online on virtual courts" എന്നുള്ളതിന് താഴെയാണ്. അതിൽ ജസ്റ്റ് നിങ്ങൾ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഏത് ഡിപ്പാർട്ട്മെൻറ്റിലെ ആണ് നിങ്ങളുടെ ചലാൻ വരാനായിട്ട് സാധ്യതയുള്ളത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചെക്ക് ചെയ്യേണ്ടത് എന്നുള്ളത് നിങ്ങൾക്ക് ഇവിടെ നിന്ന് സെലക്ട് ചെയ്യാൻ സാധിക്കും. കേരളത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കേരള പോലീസ് ഡിപ്പാർട്ട്മെൻറ്റും ഉണ്ട്, കേരള ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെൻറ്റും ഉണ്ട്. ഞാനിതിൽ നിന്ന് കേരള ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെൻറ്റ് സെലക്ട് ചെയ്യുന്നു. ശേഷം പ്രൊസീഡ് now എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുന്നു. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മൊബൈൽ നമ്പർ യൂസ് ചെയ്തുകൊണ്ടും CNR number use ചെയ്തുകൊണ്ടും പാർട്ടി നെയിം യൂസ് ചെയ്തുകൊണ്ടും challan or vehicle number use ചെയ്തുകൊണ്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ചലാനുകൾ കണ്ടെത്താൻ സാധിക്കും. ഞാനിവിടെ യൂസ് ചെയ്യുന്നത് ചലാൻ ഓർ വെഹിക്കിൾ നമ്പർ എന്ന് പറയുന്ന ഓപ്ഷനാണ്. അതിനുശേഷം ചലാൻ നമ്പർ അറിയാമെന്നുണ്ടെങ്കിൽ ചലാൻ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കാം. ഇനി അറിയില്ല എന്നുണ്ടെങ്കിൽ വെഹിക്കിൾ നമ്പർ നിങ്ങൾക്ക് ഇവിടെ നിന്ന് എൻ്റർ ചെയ്ത് കൊടുക്കാം. ചലാൻ ചെക്ക് ചെയ്യേണ്ട വെഹിക്കിൾ നമ്പർ എൻ്റർ ചെയ്ത ശേഷം ക്യാപ്ച കോഡ് കൂടി എൻ്റർ ചെയ്ത് സബ്മിറ്റ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ലോഡിംഗ് എന്ന് എഴുതി കാണിച്ചുകൊണ്ട് ചലാൻ ഡീറ്റെയിൽസുകൾ താഴ്ഭാഗത്ത് വരുന്നതായിരിക്കും. താഴ്ത്ത് വന്നു കഴിഞ്ഞാൽ നമ്പർ ഓഫ് റെക്കോർഡ്സ് എന്നുള്ളതിൽ നിന്ന് എത്ര കേസുകളാണ് നിലവിലുള്ളത് എന്നുള്ളത് നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. അതിൽ തന്നെ കാറ്റഗറൈസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ചലാൻ നോക്കുന്ന സമയത്ത് offence code, offence, act or section, fine എത്ര രൂപയാണ് എന്നുള്ളതെല്ലാം തന്നെ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. ഇനി ഏതെങ്കിലും കേസ് വെർച്വൽ കോർട്ടിൽ നിന്ന് റെഗുലർ കോർട്ടിലോട്ട് മാറ്റിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അവിടെ നിന്ന് കാണാനായിട്ട് സാധിക്കും. താഴ്ഭാഗത്തോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഓരോ കേസിൻ്റെയും ഡീറ്റെയിൽസുകൾ നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നതാണ്. ചലാന് സൈഡ് ഭാഗത്തായിട്ട് കാണുന്ന വ്യൂ എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ചലാനുമായി ബന്ധപ്പെട്ടുള്ള ഡീറ്റെയിൽസുകൾ അറിയാൻ സാധിക്കും. റെഗുലർ കോർട്ടിലോട്ട് പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ കോർട്ടിലോട്ട് പോയിരിക്കുന്നതിൻ്റെ ഡീറ്റെയിൽസുകൾ അറിയാൻ സാധിക്കും. വെർച്വൽ കേസ് ഡീറ്റെയിൽസുകൾ അറിയാൻ സാധിക്കും. കറൻറ്റ് സ്റ്റാറ്റസ് അറിയാൻ സാധിക്കും. ഒഫൻസിൻ്റെ ഡീറ്റെയിൽസുകളും എത്ര രൂപയാണ് പ്രപ്പോസ്ഡ് ഫൈനായിട്ട് ഈടാക്കിയിരിക്കുന്നത് എന്നുള്ളതും നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാൻ സാധിക്കും. ഈ രൂപത്തിൽ നിങ്ങളുടെ വാഹനത്തിന് വെർച്വൽ കോർട്ടിൽ പിഴയുണ്ടോ എന്നുള്ളത് ഓൺലൈനായിട്ട് പരിശോധിക്കാൻ സാധിക്കും. വീഡിയോ യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.